പ്രതിദിന പ്രതിപാദ്യം. പാശ്ചാത്യ ലോകത്തെ ഇടിമുഴക്കം പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ ഡയറക്ടർ, ആധുനിക യുക്തിവാദികളുടെ മുത്തപ്പൻ ഫിലിപ്പ് കെ കിറ്റിയെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന മാർഗരറ്റ് മാർക്കസ് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചെങ്കിൽ ഇന്നത്തെ ജബ്ബാറോ രവിയോ ആരിഫോ ഇസ്ലാമിക പണ്ഡിതർക്ക് മുന്നിൽ ഒന്നുമല്ല. ലോകത്തിലെ വലിയൊരു വിഭാഗത്തെ സമൂലമായൊരു വിപ്ലവത്തിന് വിധേയമാക്കിയത് സത്യദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് അടിവരയിടുന്നു മാർഗരറ്റ് മാർക്കസ്. ഏറ്റവും വേണ്ടപ്പെട്ടവർ വിശ്വാസത്തിൽ നിന്നും യുക്തിവാദത്തിലേക്കോ കള്ളപ്രചരണങ്ങളിലേക്കോ നഷ്ടപ്പെട്ടാൽ മനസ്സിലാക്കുക, നമുക്കെതിരെ ആരൊക്കെ തിരിഞ്ഞിട്ടുണ്ടോ അതിൻ്റെതായ കാരണം ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അള്ളാഹുവിനെ പറ്റി ഇങ്ങനെ നാം കാണുക, നിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അവരെ കളഞ്ഞു, കാരണം നിന്നെ വലിയ നിലയിലേക്ക് എത്തിക്കുമ്പോൾ അവിടെ നിൽക്കാൻ അവർ യോഗ്യരല്ല. അവർ നിങ്ങളെ താഴേക്ക് തളർത്തുകയേ ഉള്ളൂ. അവർക്ക് നിന്റെ ജീവിതത്തിലും വിശ്വാസത്തിലുമുള്ള ആവശ്യം കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് ഭാവിയിലും ഞാൻ നല്ലത് കരുതി വെച്ചിട്ടുണ്ട്. മോനെ, നീ ക്ഷമിക്കുക. അറിയുക, ആക്ഷേപങ്ങൾക്ക് ശേഷം ഒരു വിജയം കൈവരിക്കാം. രാത്രിക്ക് ശേഷം പകൽ വരുക തന്നെ ചെയ്യും. മോനെ, നീ ക്ഷമിക്കുക. രോഗത്തിന് ശേഷം രോഗമോചനം, ശിഫ ഉണ്ടാകും. മോനെ, നീ ക്ഷമിക്കുക. വിഷമങ്ങൾക്ക് ശേഷം സന്തോഷം വരുന്നതാണ്. മോനെ, നീ ക്ഷമിക്കുക. ഉടമസ്ഥനായ റബ്ബ് എപ്പോഴും നിന്റെ കൂടെ ഉണ്ട് എന്നതിനെ നീ അറിയുക. ആ റബ്ബ് തആല നിന്നെ വിജയിപ്പിക്കും, സംരക്ഷിക്കും, പരിഗണിക്കും. അതിനാൽ എപ്പോഴും ആ പ്രപഞ്ചനാഥനെ, നിന്റെ ഉടമസ്ഥനായ റബ്ബിനെ തുതിക്കുക, സ്മരിക്കുക, നന്ദി പറയുക. അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ധാരാളം പറയുക. നാഥ, നിനക്കാണ് റബ്ബേ സർവസ്തുതികളും. അള്ളാഹു തുണക്കട്ടെ. അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തിത്തരണേ. തകർക്കപ്പെടുന്ന രാജ്യങ്ങളും നാടുകളും വീടുകളും മനുഷ്യരും വിഷമിക്കുന്ന ഘട്ടത്തിൽ നീ തുണയാകണേ. ഞങ്ങളുടെ ദുഃഖങ്ങളും പ്രതിസന്ധികളും നീക്കിത്തന്ന് വിജയം നൽകണേ. ഞങ്ങൾക്ക് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.